الله أكبر.
എല്ലാ പ്രിയപ്പെട്ടവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ സിയാദ് നരിക്കോടൻ, വാക്ക് വിത്ത് നരിക്കോടനിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ മുഴുവനായി കണ്ടു തീരുമ്പോഴേക്ക് നിങ്ങളുടെ മനസ്സ് പിടഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് നിങ്ങൾ ക്ഷമിക്കുക. ഈ വീഡിയോയിൽ അല്പമെങ്കിലും നന്മ കാണുന്നുവെങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ആല ആലി മുഹമ്മദിൻ.
നബി എവിടെ ജനിച്ചത്?
മക്കത്ത്.
മരിച്ചത് എവിടെ?
മദീനത്ത്.
മദീനത്തിലെ. നബിന്റെ ബാപ്പന്റെ പേര് പറയോ?
അബ്ദുള്ള.
ഉമ്മന്റെ പേരോ?
ആമിന.
അവർക്ക് അറിയാലേ?
حي على الفلاح. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أعوذ بالله رب العالمين. مالك يوم الدين. الله أكبر. سمع الله لمن الله. السلام عليكم ورحمة الله. السلام عليكم ورحمة الله. അതാ ദണ്ഡ് വീശി വന്നിട്ടോ.
അള്ളാഹുവേ, ഞങ്ങൾ നമസ്കാരം സ്വീകരിക്കണേ പഠിച്ചോനെ. ഞങ്ങൾ നമസ്കാരത്തിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ പുറത്തു തരണേ പഠിച്ചാമ്പ്രാനെ. ഞങ്ങൾ അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ എല്ലാ തെറ്റുകളും പുറത്തു തരണേ പഠിച്ചാമ്പ്രാനെ. ഞങ്ങളെ മാതാപിതാക്കന്മാർക്ക് ഇനി ആരോഗ്യ ആഫിയത്തും ദീർഘായുസും കൊടുക്കണേ പഠിച്ചാമ്പ്രാനെ. ഞങ്ങളെല്ലാ കുട്ടികൾക്കും ഇനി ആരോഗ്യ ആഫിയത്തും പ്രദാനം ചെയ്യണേ പഠിച്ചാമ്പ്രാനെ.
ഈ മക്കളെ കണ്ടോ നിങ്ങൾ? പടച്ചവൻ വിവേകബുദ്ധി നൽകാത്ത പടച്ചവന്റെ മാലാഖ കുട്ടികളെ. വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് പടച്ചവൻ നിർബന്ധമാക്കിയ അഞ്ചു നേരത്തെ നിസ്കാരം നിർബന്ധമില്ലാത്ത കുറേ കുട്ടികൾ, തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ പല രീതിയിലുള്ള ശാരീരികവും മാനസികവുമായ പ്രയാസങ്ങളുമായി പിറന്നു വീണ കുറേ സഹോദരങ്ങൾ, അറിഞ്ഞോ അറിയാതെയോ ഒരു തരത്തിലേക്കുമുള്ള തെറ്റിലേക്ക് പോവാത്ത ഈ സഹോദരങ്ങൾ പടച്ചവന് വേണ്ടി നിസ്കരിക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയം പിടയുന്ന കാഴ്ച തന്നെയാണ്. കോഴിക്കോട് മുക്കത്ത് ലവ് ഷോർ എന്ന സ്ഥാപനത്തിലെ പ്രിയപ്പെട്ട കുട്ടികളാണ് കേട്ടോ.
അവിടെ ഒരു ദിവസം ഈ കുട്ടികളോടൊപ്പം ആടിയും പാടിയും ഭക്ഷണം കഴിച്ചും ചിലവഴിക്കാൻ പോയൊരു ദിവസം കൃത്യം ഭക്ഷണത്തിന് ശേഷം എല്ലാവരും ഓടി വന്നത് ഈ പള്ളിയിലേക്കായിരുന്നു. ഭക്ഷണം കഴിച്ചതിൻ്റെ ആലസ്യത്തിൽ മടി പിടിച്ച എൻ്റെ മനസ്സിനെ പോലും ലജ്ജിപ്പിച്ചുകൊണ്ട് ഈ മക്കൾ നിസ്കരിക്കുന്നത് കണ്ടപ്പോൾ അവിടെയുള്ള ഇവരുടെ ടീച്ചർ, മോനെ വാ, നിനക്ക് ഞാൻ നല്ലൊരു കാഴ്ച കാണിച്ചു തരാം, ഒന്ന് വാടാന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഇത്രമേൽ മനോഹരമായിട്ടുള്ള, ഇത്രമേൽ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന, ഇത്രമേൽ പുനർവിചിന്തനം നടത്താൻ എന്നെയും നിങ്ങളെയും ചിന്തിപ്പിക്കാൻ ഇതുപോലൊരവസരം നൽകിയ അള്ളാഹുവിനെ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാ. നമസ്കാരം കഴിഞ്ഞിട്ട് അറിഞ്ഞുകൊണ്ടൊരു തെറ്റുപോലും ചെയ്യാത്ത ഈ മക്കളെ പടച്ചവനോട്, പടച്ച റബ്ബേ, എൻ്റെ തെറ്റുകളെ നീ പുറത്തു തരണേ എന്ന് പറയുമ്പോൾ, ഞങ്ങളെ സഹായിച്ചവരെ നീ സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങളുടെ മാതാപിതാക്കളെ നീ സ്വർഗത്തിലാക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ, അവർക്ക് നീ ആരോഗ്യം കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഇവർക്ക് ജന്മം നൽകിയ ആ മാതാപിതാക്കള്, ഇവർക്ക് ജന്മം നൽകിയ ആ ഉപ്പയും ഉമ്മയും എത്രമേൽ ഭാഗ്യം ചെയ്തവരാണെന്ന് ഞാൻ ചിന്തിച്ചുപോയി. ഈ മക്കളെ കണ്ടപ്പോൾ ഞാൻ ഞാൻ ആദ്യം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് എൻ്റെ വീട്ടിലെ എൻ്റെ മൂത്ത സഹോദരനുണ്ട്, നൗഫൽ കാക്ക. ആ ഇക്കാക്കയാണ് ബാങ്ക് വിളിക്കുമ്പോൾ നിസ്കാരപ്പായയിലേക്ക് ഓടുന്ന നൗഫൽ കാക്കനെ, റമദാൻ മാസം വരാൻ കാത്തു നിൽക്കുന്ന ആ കാക്കനെ, ആരോഗ്യപരമായിട്ടുള്ള ഒരു പ്രയാസങ്ങളുമില്ലെങ്കിൽ മുപ്പത് നോമ്പും ആവേശത്തോടു കൂടി എടുക്കുന്ന ആ ഇക്കാക്കനെ, പടച്ചോനെ, നമുക്ക് നീ ആരോഗ്യം തന്ന്, നീ നല്ല മനസ്സ് തന്ന്, ചിന്തിക്കാനുള്ള കഴിവ് തന്ന്, എന്നിട്ടും ഞങ്ങളെപ്പോലുള്ളവർക്ക് എന്തേ സമയമില്ലാത്തത്, നിസ്കരിക്കാൻ സമയമില്ലാത്തത്, മറ്റുള്ളവനെ സഹായിക്കാൻ സമയമില്ലാത്തത്, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സമയമില്ലാത്തത് എന്ന് ചിന്തിച്ചു പോയൊരു നിമിഷമായിരുന്നു. എത്ര വക്ത നിസ്കാരമുണ്ടെന്ന് ചോദിക്കുമ്പോൾ, എത്ര മാസങ്ങളുണ്ടെന്ന് ചോദിക്കുമ്പോൾ, എത്ര എത്ര ചോദ്യങ്ങൾ ഈ ഒരു ദീനിനെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത് വളരെ സ്പഷ്ടമായിട്ട്, നമ്മളെക്കാൾ വളരെ ക്ലിയറായിട്ട് അവർ ഓരോന്നിനും ഉത്തരം പറയുന്നത് കണ്ടപ്പോൾ ശരിക്കും വിവേകവും ബുദ്ധിയും സൗന്ദര്യവും ആരോഗ്യവും നൽകിയ ആ റബ്ബിൻ്റെ മുന്നിൽ.